അല്ലേ, ഇതെന്താ ഇത്ര ആൾക്കൂട്ടമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? മസ്ക ബണ്ണും ഇറാനി ചായ ഒന്നുമല്ല നമ്മൾ കൊടുക്കുന്ന, നല്ല നാടൻ ചീരയാണ്. അതും എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ചീരയാണ് ഞാൻ ഈ റോഡ് സൈഡിലിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നീണ്ടൊരു കാത്തിരിപ്പിന് ശേഷം വീണ്ടും നമ്മൾ കൃഷി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ കൊല്ലം കൃഷി ചെയ്തിരുന്നത് ചീരയായിരുന്നു. അപ്പോൾ ഈ ചീരയ്ക്ക് ആവശ്യക്കാർ ഒരുപാട് പേരാണ്. അപ്പോൾ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ ഈ കൊല്ലം നമ്മൾ ഈ ചീര കൃഷി ചെയ്ത് നമ്മൾ ആദ്യത്തെ വിളവാണ് ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു മൂമെന്റ് ഉണ്ടാകുന്നത്. നമ്മൾ ഈ ഒരു കൃഷിയിടത്ത് നിന്ന് ആദ്യം വിളവെടുത്ത ചീര ഈ വസ്തുവിന്റെ ഓണറിന് തന്നെ കൊടുക്കുകയാണ്. ഈ ദർവിഷ് ബ്രോ ആണ് നമുക്ക് ഈ ഒരു വസ്തു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചീര പുള്ളിക്കാരൻ തന്നെ കൊടുക്കുകയാണ് കേട്ടോ.
Thank you, thank you very much. ഞങ്ങളുടെ വിജയം,
ഇതാണ് ഞങ്ങളുടെ വിജയം.
ഇതാണ് നമ്മുടെ സന്തോഷം.
നീ ഇവിടുത്തെ എന്താ കൊണ്ടുപോകും, അവിടെ കൊടുത്തേക്ക്, ഇവിടെ തന്നേന്ന് പറഞ്ഞാൽ സന്തോഷമല്ലേ? ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പായത് കൊണ്ട് തന്നെ ഞങ്ങൾ അടുത്തുള്ള അയൽവാസികൾക്കൊക്കെ ആദ്യമേ സൗജന്യമായിട്ട് കുറച്ച് ചീര കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ബാലൻസ് ചീര കച്ചവടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അപ്പോൾ റോഡരികിലിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ചീര ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളെപ്പോഴും മാർക്കറ്റിങ്ങിൽ നമ്മൾ ഡയറക്റ്റ് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്, കൃഷി ചെയ്യാൻ അറിയെങ്കിൽ പിന്നെ അതിനെ മാർക്കറ്റ് ചെയ്യാൻ അറിയത്തില്ല. ഇടനിലക്കാരുകളില്ലാതെ നമ്മൾ ഡയറക്റ്റ് ബയ്യേഴ്സിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്കത് പ്രോഫിറ്റബിളായിട്ട് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ ചീര കൊണ്ടുവന്ന് വെക്കേണ്ട താമസം മാത്രമേ ഉള്ളായിരുന്നു. ഒരുപാട് ആൾക്കാരായിരുന്നു ചീര വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആളുകൾ ചീര വാങ്ങിക്കാൻ വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മൊത്തം ചീരയും വിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ നമ്മളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കഴിയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. അതെനിക്ക് കൂടുതൽ സന്തോഷവും സമാധാനമൊക്കെ തരാറുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന നല്ലൊരു സമൂഹമുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഭയങ്കര മോട്ടിവേഷനാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ചീരക്കച്ചവടമൊക്കെ നല്ല സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ആ ചീര വിറ്റ പരിസരമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.